വേണമെന്ന് തോന്നിയാൽ സർക്കാരിന് രാജ്യദ്രോഹ കേസുകൾ പിൻവലിക്കാനാകും എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ. ട്വീറ്റുകളുടെ പേരിൽ ഷെഹ്ല റാഷിദിനെതിരായ രാജ്യദ്രോഹ കേസും B J P M L A Hardik പട്ടേലിനും നാല് കൂട്ടാളികൾക്കുമെതിരെ ഫയൽ ചെയ്ത രാജ്യദ്രോഹ കേസും പിൻവലിച്ചിരിക്കുകയാണ് സർക്കാർ. ഈ സംഭവത്തിൽ സർക്കാരിനെ കണക്കറ്റ് പരിഹസിച്ചിരിക്കുകയാണ് ആൾട്ട് ന്യൂസ് സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ. ബി ജെ പിയിൽ ചേരുകയോ അതുമല്ലെങ്കിൽ അവരെ പുകഴ്ത്തുകയോ ചെയ്താൽ രാജ്യദ്രോഹ കേസ് പിൻവലിക്കാനാകുമെന്ന് പലരും തന്നോട് നിർദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾ പറയൂ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഇങ്ങനെ പരിഹാസത്തോടെയാണ് മുഹമ്മദ് സുബൈറിൻ്റെ പോസ്റ്റ്. ഷെഹ്ല റാഷിദിൻ്റെയും ഹാർദിക് പട്ടേലിൻ്റെയും രാജ്യദ്രോഹ കേസ് പിൻവലിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് സുബൈറിൻ്റെ ചോദ്യം. Jawaharlal Nehru University Students Union മുൻ വൈസ് പ്രസിഡന്റ് ഷെഹ്ല റാഷിദിനെതിരായ രണ്ടായിരത്തി പത്തൊൻപതിലെ രാജ്യദ്രോഹ കേസ് പിൻവലിക്കാനാണ് പോലീസിന് കോടതി അനുമതി നൽകിയത്. ജമ്മു കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ചയാളാണ് ഷെഹ്ല. എന്നാൽ പിന്നീട് താഴ്വരയിലെ മനുഷ്യാവകാശ സ്ഥിതി മെച്ചപ്പെടുത്തിയതിന് മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ പ്രശംസിച്ച് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കണ്ടത്. കശ്മീരി ജനതയെ സായുധ സേന പീഡിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ട്വീറ്റിന്റെ പേരിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷെഹ്ലക്കെതിരെ എഫ് I R register ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ചിലെ പട്ടീദാർ സംവരണ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ B J P M L A Hardik പട്ടേലിനും നാല് കൂട്ടാളികൾക്കുമെതിരെ ഫയൽ ചെയ്ത രാജ്യദ്രോഹ കേസ് പിൻവലിക്കാൻ അഹമ്മദാബാദ് കോടതിയാണ് ഗുജറാത്ത് സർക്കാരിന് അനുമതി നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് അഹമ്മദാബാദിൽ പട്ടേൽ സമുദായത്തിന്റെ മെഗാ റാലിക്ക് ശേഷം ഗുജറാത്തിൽ വലിയ തോതിൽ ആക്രമണങ്ങൾ അരങ്ങേറിയിരുന്നു. പിന്നാലെ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹാർദിക് പട്ടേലിനെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന ഹാർദിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബി ജെ പിയിൽ ചേരുന്നത്.